മുനമ്പം കമ്മിഷൻ നിയമനം റദ്ദാക്കിയ വിധി സ്റ്റേ ചെയ്യണമെന്ന് സർക്കാർ ഹൈക്കോടതിയിൽ. കമ്മീഷൻ പ്രവർത്തനം തുടരാൻ അനുവദിക്കണം. ഭൂമിയുടെ ഉടമസ്ഥാവകാശ തർക്കത്തിന് കമ്മീഷന് ഇടപെടാനാവില്ലെന്നും സർക്കാർ ആവശ്യപ്പെട്ടു. ഇടക്കാല ഉത്തരവിനായി ഹർജി പരിഗണിക്കുന്നത് തിങ്കളാഴ്ചത്തേക്ക് മാറ്റി. വിവരങ്ങളുമായി രേഷ്മ ബാബു ചേരുന്നുണ്ട്. രേഷ്മ, ഇത് സംബന്ധിച്ച് എന്താണ് സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചത്?
ദൃശ്യ, മുനമ്പത്തെ ജുഡീഷ്യൽ കമ്മീഷന്റെ നിയമനം നേരത്തെ സിംഗിൾ ബെഞ്ച് റദ്ദാക്കിയതാണ്. ഇത് ചോദ്യം ചെയ്തുകൊണ്ട് ഹൈക്കോടതിയിൽ സംസ്ഥാന സർക്കാർ നൽകിയ അപ്പീലാണ് ഡിവിഷൻ ബെഞ്ച് ഇന്ന് പരിഗണിച്ചത്. ആ സമയത്ത് സംസ്ഥാന സർക്കാർ അറിയിച്ചത് വസ്തുതകൾ പരിശോധിക്കാൻ വേണ്ടിയിട്ടാണ് മുനമ്പത്ത് ഒരു ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിച്ചത്. റിപ്പോർട്ട് ലഭിക്കുന്നതിന് മുന്നേ നിയമനം റദ്ദാക്കിക്കൊണ്ടുള്ള സിംഗിൾ ബെഞ്ചിന്റെ ഭാഗത്തു നിന്നും ഒരു ഇടപെടൽ ഉണ്ടായത് അത് നിയമപരമല്ല എന്നുള്ളതായിരുന്നു സംസ്ഥാന സർക്കാരിന് വേണ്ടിയിട്ട് അഡ്വക്കേറ്റ് ജനറൽ ഹൈക്കോടതിയിൽ വാദമുന്നയിച്ചത്. നൂറുകണക്കിന് കുടുംബങ്ങളെ ബാധിക്കുന്ന വിഷയം എന്ന നിലയിലാണ് പൊതുതാൽപര്യം മുൻനിർത്തിക്കൊണ്ട് ഈ ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിച്ചിട്ടുള്ളത്. ക്രമസമാധാന വിഷയം എന്ന നിലയിലും കമ്മീഷൻ അനിവാര്യമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അത്തരമൊരു നടപടി സംസ്ഥാന സർക്കാർ കൈക്കൊണ്ടത്. ഈ കമ്മീഷന് ഭൂമിയുടെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച തർക്കം നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ അതിന്മേൽ ഇടപെടാനൊന്നും സാധിക്കില്ല. അക്കാര്യം ടേംസ് ഓഫ് റെഫറൻസിൽ നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. കമ്മീഷൻ ശുപാർശകൾ നൽകിക്കഴിഞ്ഞാൽ അത് നടപ്പാക്കാനായിട്ടും സംസ്ഥാന സർക്കാരിന് ബാധ്യതയില്ല. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ഒരു നിയമനം അത് നിയമവിരുദ്ധമാണ് എന്നുള്ള സിംഗിൾ ബെഞ്ചിന്റെ ഒരു നിലപാട് അല്ലെങ്കിൽ അത്തരമൊരു നിരീക്ഷണം നിലനിൽക്കില്ല എന്നുള്ളതായിരുന്നു ഹൈക്കോടതിയിൽ അപ്പീൽ പരിഗണിക്കവേ സംസ്ഥാന സർക്കാർ ഉന്നയിച്ച മറ്റൊരു വാദം. അതോടൊപ്പം തന്നെ ഇടക്കാല ആശ്വാസം എന്നുള്ള രീതിയിൽ മുനമ്പത്ത് കമ്മീഷന്റെ പ്രവർത്തനം തുടരാൻ അനുവദിക്കണമെന്നുള്ളതായിരുന്നു സർക്കാർ മുന്നോട്ട് വെച്ച മറ്റൊരു ആവശ്യം. പല പോംവഴി സർക്കാരിന് മുന്നിലുണ്ട്. ആവശ്യമെങ്കിൽ നിയമനിർമ്മാണവും ഈ മുനമ്പ് വിഷയത്തിൽ നടത്തുമെന്നാണ് ഏജ് സർക്കാരിന് വേണ്ടി ഹൈക്കോടതിയെ അറിയിച്ചത്. ഭൂമി ഏറ്റെടുത്തുകൊണ്ടുള്ള ഒരു നടപടിക്കും സർക്കാരിന് അധികാരമുണ്ട്. സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവ് സ്റ്റേ ചെയ്യണമെന്നുള്ളതായിരുന്നു ഹൈക്കോടതിയിൽ ഈ പറയുന്ന ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന് മുന്നിൽ സംസ്ഥാന സർക്കാർ മുന്നോട്ട് വെച്ച ആവശ്യം. ഇടക്കാല ഉത്തരവ് എന്നുള്ള രീതിയിൽ ഇത് അനുവദിക്കണമെന്നുള്ള ആവശ്യമായിരുന്നു മുന്നോട്ട് വെച്ചത്. എന്തായാലും നിലവിൽ തിങ്കളാഴ്ചത്തേക്ക് അപ്പീൽ ഹർജി ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് മാറ്റിയിട്ടുണ്ട്. അന്ന് ഈ മുനമ്പത്ത് ജുഡീഷ്യൽ കമ്മീഷന്റെ നിയമനം റദ്ദാക്കിയ സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവിന്മേലൊരു ഇടക്കാല ഉത്തരവ് ഇറക്കാമെന്നാണ് ഡിവിഷൻ ബെഞ്ച് സ്വീകരിച്ച നിലപാട്. എന്തായാലും വിധി സ്റ്റേ ചെയ്യണമെന്നുള്ളതാണ് ഇടക്കാല ഉത്തരവായിട്ട് സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഇതിന്മേൽ തിങ്കളാഴ്ചയായിരിക്കും ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഇടക്കാല ഉത്തരവുണ്ടാവുക. ദൃശ്യ.
രേഷ്മ ബാബുവാണ് വിവരങ്ങൾ നൽകിയത്. മുനമ്പം കമ്മീഷൻ നിയമനം റദ്ദാക്കിയ വിധി സ്റ്റേ ചെയ്യണമെന്നാണ് ഇപ്പോൾ സർക്കാർ ഹൈക്കോടതിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതേസമയം കമ്മീഷന്റെ പ്രവർത്തനം തുടരാൻ അനുവദിക്കണമെന്നും സർക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്.